കാളികാവ് പഞ്ചായത്തിലെ മരാമത്ത് പ്രവർത്തികൾ ഏജൻസിക്ക് നൽകിയതിന്റെ പേരിൽ സി പി എം പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് രാഷ്ട്രീയ പ്രേരിതവും വസ്തുതാവിരുദ്ധവുമാണെന്ന് ഭരണസമിതി അംഗങ്ങൾ പഞ്ചായത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാളികാവ് ഗ്രാമപഞ്ചായത്തിലേക്ക് സി പി എമ്മിന്റെ നേതൃത്വത്തിൽ നടത്തിയ മാർച്ച് തികച്ചും വസ്തുതാവിരുദ്ധവും രാഷ്ട്രീയ പ്രേരിതവുമാണ്. കാളികാവിലെ ചില കോൺട്രാക്ടർമാരും എൽ സി സെക്രട്ടറിയും തമ്മിലുള്ള ഒരു അവിഹിത ബന്ധമാണ് ഇതിന് പിന്നിലെന്നുള്ള ഒരു വിലയിരുത്തലാണ് കാളികാവ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാർഷിക പദ്ധതിയിൽ ഏജൻസിക്ക് രാഷ്ട്രീയ തീരുമാനപ്രകാരം കാളികാവിലെ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും തീരുമാനപ്രകാരം വർക്ക് കൊടുത്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ നിലവിലെ കാളികാവ് പഞ്ചായത്തിലെ ഫുൾ സ്ട്രെങ്ത് എഞ്ചിനീയറിംഗ് വിഭാഗം ഉണ്ടായിട്ട് ഭരണസമിതി ഏജൻസിക്ക് കൊടുത്തില്ല. അന്ന് ഈ ടെൻഡർ ആയിട്ടാണ് വർക്കുകൾ പോയിട്ടുള്ളത്. അന്ന് ടോട്ടലി ഇരുന്നൂറ്റി പന്ത്രണ്ട് വർക്കുകളാണ് പഞ്ചായത്ത് ഭരണസമിതി വെച്ചിട്ടുണ്ടായിരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷ പദ്ധതിയിൽ നാല് കോടിയോളം രൂപയുടെ വർക്കാണ് ഏജൻസിക്ക് നൽകിയിട്ടുള്ളത്. പഞ്ചായത്തിലെ നിലവിലുള്ള എഞ്ചിനീയർ വിങ്ങിനെ ഉപയോഗപ്പെടുത്തി നടപ്പു സാമ്പത്തിക വർഷ പദ്ധതികൾ പൂർത്തിയാക്കാനാവില്ല എന്നുറപ്പുള്ളത് കൊണ്ടാണ് ഭരണസമിതി ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. രണ്ട് ഓവർസിയർമാർ സ്ഥലം മാറിപ്പോവുകയും എ ഇ ട്രാൻസ്ഫറിന് അപേക്ഷ നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഈ വസ്തുതകൾ ഒന്നും പരിശോധിക്കാതെ സി പി എം നടത്തുന്ന പ്രതിഷേധം രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്നും ഭരണസമിതി അംഗങ്ങൾ കുറ്റപ്പെടുത്തി. കഴിഞ്ഞ വർഷത്തെ സ്പില്ലോവർ അടക്കം മുന്നൂറ്റി ഇരുപത്തിരണ്ട് പ്രൊജക്ടുകൾ ഈ വർഷം പൂർത്തിയാക്കാനുള്ളത്. ഇത് പൂർണ്ണമായും നടപ്പ് വർഷം പൂർത്തിയാക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ പറഞ്ഞു. പഞ്ചായത്ത് president P Shijimol, vice president K Subaida, standing committee ചെയർമാൻമാരായ N Moosa, V P A Nasar, Ramarajan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.